എൻ്റെ കണ്ണാച്ചാ പൂച്ചക്കണ്ണാണല്ലേ? ആ ഷാഫിയാക്ക റാത്തല്ല മൊത്തത്തിൽ പറഞ്ഞതിനേക്കായി നൂറ് രൂപ കൂടുതലാണ് തന്നിട്ടുള്ളൂ.
അൽഹംദുലില്ലാ. ആ റാഹത്താണ്, അൽഹംദുലില്ലാ, ഖൈറിലാകട്ടെ.
പിന്നെ ഇനിയിപ്പോൾ വെട്ടുണ്ടെങ്കിൽ പോന്നൂടാ,
ഞാൻ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നമ്മൾ റെഡിയാണ്.
സെറ്റല്ല. ആ നമ്പർ ഒന്ന് പറഞ്ഞാണേ.
എൻ്റെ നമ്പറല്ല തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം നാല്.
ആ തൊണ്ണൂറ്റി മൂന്ന് ആ പൂജ്യം നാല്.
ആ കൈ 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 വെക്കട്ടോ. വെട്ടേര് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തു തന്നില്ല.
ഒരിക്കലും ചെയ്തില്ല. നമുക്ക് എന്താ പറയുക, നമുക്കിപ്പോൾ ഈ മരതാ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആവശ്യമുള്ളതാണ്. അള്ളാഹു തൗഫീഖ് ആയുസൊക്കെ തരികയാണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഇല എങ്ങനെ
എന്നാലും ഭൂമിക്കുണ്ട് ഇറങ്ങിക്കോട്ടെ.
ആര് മേലുള്ള ആള് അത് കറക്റ്റ് അറുപതിനുണ്ടാവുള്ളൂ. അമ്പത്തൊമ്പതിലാണ് മാഷാ അല്ലാ, അമ്പത്തെട്ടുള്ളൂ. ഞാൻ ഇവിടെ കണ്ടിരിക്കണ അറുപത്. ഏ മുനീറാക്ക, നിങ്ങളിത് കാത്ത് നിൽക്കണ്ടാന്ന് എനിക്ക് ഉറപ്പാണ്. ഇല എങ്ങനെയുണ്ട്?
ഇല അടിപൊളിയാണ്, അതിനെക്കാട്ടും ടോപ്പാണ് ഇല.
ഇല അല്ല സൂപ്പർ ഇലയാണ്. ആടിന് തന്നെ ഷാഫിയാക്ക, നിങ്ങള് എന്ത് വാങ്ങാൻ പറഞ്ഞാലും പെട്രോൾ വാങ്ങാൻ എന്നുള്ള കാലം പറഞ്ഞിട്ട് കുപ്പി കിട്ടാ.
ആ
ആ ഞങ്ങളൊക്കെ അല്ലേ ഇവിടെ. ഞാൻ ഡ്രസ്സ് മാറ്റിക്കോളാം കേട്ടാ. എന്നാലും കയറ്റാൻ വേണ്ടി വരില്ല. കയറല്ല, ഞാൻ തന്നെ ഇതാ ഡ്രസ്സ് ഇപ്പം മാറ്റിതാകും. ഓക്കെ മാറ്റും. കറക്റ്റാണ് പീസ്, കറക്റ്റ് പറഞ്ഞില്ല. ഈ പീസ് പോലെ ഈ കുത്തുണ്ട്, ഇത് അടിക്ക് ചിലപ്പോൾ നല്ലൊരു കുത്തുണ്ടാവും. ഇത് ഓക്കെ രണ്ടേ എഴുപത് താഴത്ത് കിട്ടാ. ഒന്നേ മുപ്പത്തഞ്ച് ഒന്നേ മുപ്പത്തഞ്ച് തിരിച്ചിട്, തിരിച്ച് ടാപ്പ് തിരിച്ചു പിടിക്ക്. അപ്പോൾ എനിക്ക് അവിടെ അളവ് കിട്ടുള്ളൂ. നിൻ്റെ ഐഡിയ ഒക്കെ ഞാൻ പറഞ്ഞടാ. ആ പോട്ടെ പോട്ടെ. ഈ അത് കറക്റ്റാണ് എനിക്ക്. അയവാ. അപ്പം ഈ കഷ്ണത്തിനാണ് ബക്കണ്ടി നമ്മൾ രണ്ട് എഴുപത് ഏഴടിയും ബാക്കിയാണ്ട് അൺലിമിറ്റഡ് ആയി പോകൂല.
രണ്ട് ആ
ആ പീസ് ഫുള്ള് വണ്ടി കയറൂല.
ആ ഒന്ന് എൺപതല്ല.
ആ എട്ടടി കയറുമല്ലോ.
ആ
ആ എട്ടടി കണ്ടിട്ട് എട്ടടി അല്ലല്ലേ ഈ മേലെ നിന്നിട്ട് താഴത്ത് കണ്ടിട്ട്.
മൊത്തത്തിൽ കയറ്റുന്ന തിരിഞ്ഞിട്ടില്ലെങ്കിൽ ആ മതിലിന്റെ
പിന്നെ എങ്ങനെ കയറ്റാ?
നമുക്ക് നിങ്ങളെ അളവിന് മുറിച്ചിട്ട് കയറ്റിയാ പോരെ.
പിന്നെ മുറിക്കാൻ പറ്റൂല, പിന്നെ മുറിക്കാൻ ചാൻസ് ഇല്ലേ.
ഇതിപ്പോ എങ്ങനെയാലും നമ്മൾ മുറിക്കണ്ടേ?
ആ മുറിക്കണോ?
ഏഴ് ഏഴും.
ആ മേലത്താണ് ഞാൻ പറഞ്ഞത്. മേലത്താണെ പുറത്തേക്കാണ് കൊണ്ടുപോകാം നമുക്ക്.
ആ
ആവശ്യമല്ല, ആയിക്കോട്ടെ. അത് കറക്റ്റ് അറുപതിനുണ്ടാവുള്ളൂ. അമ്പത്തൊമ്പതിലാണ് മാഷാ അല്ലാ, അമ്പത്തെട്ടുള്ളൂ. ഞാൻ ഇവിടെ കണ്ടിരിക്കണ അറുപത്. ഏ എങ്ങനെയുണ്ട്? നമ്മളെ കൽബ് ക്ലിയറാണ്, ഒക്കെ ക്ലിയർ ആവുന്നു. അടിമുറി അറുപത്തി മൂന്നിലാ. ആയിക്കോട്ടെ സാർ. ഏ
നമ്മൾ കുറച്ച് കയറ്റി പിടിച്ചാണ്.
ആ ആയിക്കോട്ടെ. അല്ല നല്ലാണ്. ഈ കഷ്ണം എടുത്തിട്ടുണ്ടല്ലോ, കറക്റ്റ് അല്ല?
കറക്റ്റാണ്. എങ്ങനെ
എന്നാലും ഭൂമിക്കുണ്ട് ഇറങ്ങിക്കോട്ടെ.
ആര് മേലുള്ള ആള് ഇൻഷാ അല്ലാ.
ആ
അല്ല ഈ കഷ്ണം ഒഴിവായി കാണി നമുക്ക് നേരെ ഇങ്ങോട്ട് തട്ടാം. ആ സത്യം പറഞ്ഞാലേ എന്താ വെച്ചാൽ നമ്മളെ സ്നേഹമാണ് ശരിക്കും ഈ അല കെട്ടാക്കി തരണേ.
പറഞ്ഞോളൂ. ഉം.
ഏ ആ
അതൊക്കെ അങ്ങനെ തന്നെ. ഇവിടെ ഏതെങ്കിലും ഒരു വെട്ടുകാർ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തു തന്നില്ല.
ഓ ഒരിക്കലും ചെയ്തില്ല. നമുക്ക് എന്താ പറയുക, നമുക്കിപ്പോൾ ഈ മരതാ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആവശ്യമുള്ളതാണ്. അള്ളാഹു തൗഫീഖ് ആയുസൊക്കെ തരികയാണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആവശ്യം ഉണ്ടാവുള്ളൂ.
ആ
പക്ഷേ ഈ ഇലതാ ഇതിന് മുതലാളിമാരുടെ കാത്തുക്കുണ്ട്.
ആ
പാവാണ് അറ്റിങ്ങൾ മൂന്നാളുണ്ട്. ഏ
നമ്മ
ലാസ്റ്റ് പീസാണ്, ഏറ്റവും അടുപ്പീസാണ് മക്കളെ. ആ ഒരു സൈഡും ഓക്കെ. ആ വണ്ടി നമുക്ക് എങ്ങനെയും ഇങ്ങോട്ട് എത്തിച്ചാണ്. അതാണ് ഭയങ്കര ബുദ്ധി പറഞ്ഞത്. ഇതിൽ ഏറ്റവും ടോപ്പ് ആ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരലാട്ടാ. അതാണ് റിസ്ക് ഉള്ളൂ, ബാക്കിയൊന്നും പണിയില്ല അവിടെ. നല്ല മട്ടത്തിൽ റാത്ത കിട്ടിയാൽ കായ് മുതലായിട്ടാ. സൂപ്പർ കിട്ടിയാലേ. പക്ഷെ ഇവിടെ ഒരു ചെറിയ ഹോൾസ് ഉണ്ട്. എന്താ പാടുന്ന ചെറിയ ചെറിയ അടിയിലാണ്ട് വെക്കണം, മാക്സിമം അടിയിലാണ്ട് വെച്ചിട്ട്. ഷാഫിയാക്കാ ഇങ്ങനെ നിക്കണേ, ഒഴിഞ്ഞിക്കണേ, ഒഴിഞ്ഞിക്കണട്ടാ. ആ പോട്ടെ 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 പോയിക്കോ. മാഷാ കലക്കിയിട്ട് സംഭവം ഒരേപോലെ സംഭവം വേറെ ലെവലാണ്. അത് നന്നാക്കണ്ട, അത് മേലെ മാത്രം നന്നാക്കിയതാ, അത് മാത്രം വെച്ചാൽ മതി ആ. അത് ചെറുതാവും, അത് സൈസാക്കി ഇവിടെ ഒമ്പിക്ക് നാല് ഒമ്പിക്ക് നാല് ഇങ്ങനെ കിട്ടിക്കോളും. നാല് അതൊക്കെ ചെറുതാക്കണ്ട കേട്ടാ. ഇതിങ്ങനെ അടി കയറ്റിയാൽ മതി. അവിടുന്ന് കണ്ട് രണ്ടേ പത്ത് കുടിച്ചാണ്ട് ബാക്കി എത്ര കിട്ടുള്ളൂ. ടാപ്പ് ഓഫ് ആക്കും, ഓഫ് ആക്കും. സത്യത്തിൽ ഇതിന്മാര് കറുത്ത കുത്തുണ്ടാവുന്നത് ഞാൻ കണക്ക് കൂട്ടി കേട്ടോ. പക്ഷെ ആ കുത്തില്ല കേട്ടോ, ഭാഗ്യത്തിനില്ല. ഇതുമാതിരി ലൈൻ ഉണ്ട് ഇങ്ങനെ, ലൈന് ആ ലൈൻ ഇങ്ങനെ പോയിക്കണേ. ആ കുത്താണ് അത് കുറച്ച് കാലം നിന്ന് കഴിഞ്ഞാൽ കുത്താ പോയെന്ന്. ആ ഇല്ല ഭാഗ്യത്തിന്. അല്ല എൻ്റെ വരിയിൽ ആടുണ്ടായിട്ടാണ് എനിക്ക് ഇങ്ങനെ വില കിട്ടണേ അല്ലേ?
ആ അതാണ് അതിന്റെ ഒരു നസീബ് ഉണ്ടാവും.
ഏ അതിൻ്റെ നസീബ് ഉണ്ടാവും. പ്രശ്നം കയറിയില്ല, ഏകദേശം രണ്ട് മീറ്റർ ഉണ്ടാവും.
ഇത് കൊടുക്കാം
ആ വെള്ളം കേട്ടോ, വെള്ളം നല്ല വെള്ളം.
ഇല്ല.
ഇത് പോസ്റ്റ് എന്താ അറിയോ, അത് പോസ്റ്റും വേണം. ബാക്കിൽ തെങ്ങ് നോക്കാം, മുന്നിൽ പോസ്റ്റ് നോക്കാം.
ആ ഇത് പോസ്റ്റ് നോക്കണം, ഏ തെങ്ങും നോക്കണം.
ഏ
വാ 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 വാ, ഫുള്ളടി ഫുള്ളടി ഫുള്ളടിഞ്ഞു വാ, ഫുള്ളടിഞ്ഞു. കറക്കല്ല കറക്കല്ല. ആ അയ്യോ, അതിൽ ഫുള്ളടിഞ്ഞു വാ. ആ പോസ്റ്റ് നോക്കിട്ടാ, പോസ്റ്റ് നോക്കിട്ടാ. കൊടുത്തു വാ, കൊടുത്തു വാ, കൊടുത്തു വാ. ഈ സൈഡ് ചാരി പോട്ടോ. ഫുള്ളടി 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 ഫുള്ളടിഞ്ഞു വാ. കറക്കല്ല കറക്കല്ല, ഒരേ കൊടുത്തു വാ. ആ ഫുള്ളടി ഫുള്ളടി ഫുള്ളടി. ആ ഇനി സ്റ്റഡിയാക്കി വാ, സ്റ്റഡിയാക്കി സ്റ്റഡിയാക്കി.
കറക്കല്ല കറക്കല്ല കറക്കല്ല, ഒരേ വാ. സ്റ്റഡിയിൽ വാ, സ്റ്റഡിയിൽ വാ, സ്റ്റഡിയിൽ വാ, സ്റ്റഡിയിൽ വാ.
നിർത്തിയല്ല, എന്നിട്ട് ആ സാധനം ഒഴിവാക്കണ.
ദാ ഈ ക- ഈ കഷ്ണം എടുത്ത് കയറ്റണം.
ഡ്രൈവർ എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
സാധനം കയറി ഞാൻ ഞാൻ പറഞ്ഞാൽ അത് വരും. നിങ്ങൾ വന്നിട്ട്
വാ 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 വാ, അതേ അളവിൽ വാ.
പോട്ടെ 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 അങ്ങനെ. അരെ.
ആ തള്ളണം.
ആ ഇവിടെ ഇവിടെ കയറ്റിടാ.
കേറി കേറി ഇവിടെ കേറ്റ്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ചിട്ടോ.
കൊഞ്ചം കേറ്റിട്ടോളിട്ടാ.
ആ ആടെ റിട്ടേൺ പോലെ എങ്ങോട്ട് നോക്കേ,
ആ, റിട്ടേൺ റിട്ടേൺ.
ആ കൈ കൈ സൈസണ്ണ കൈ വെക്കട്ടോ.
റെഡി.
മൊത്തം അടിച്ചില്ല.
ആ അല്ല, നിങ്ങളെ പിടിച്ചോണ്ട് കയറി ഞാൻ പിടിച്ചോണ്ട് നിങ്ങൾ മരം പിടിച്ചാ മതി. ആ ഏല മരണം.
ഫസ്റ്റ് ഇത് കയറ്റാ, എന്നിട്ട് നിങ്ങൾ മറിച്ച കട്ടായി കിടന്നു അവിടെ കയറ്റിയാ. പോട്ടെ പോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് മതി ഇവിടെ. നിങ്ങൾ മൂന്നാം കളി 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 കളി.
ഏല തള്ളണം.
ആ
ആ ഏല കേറണം. ആ ലൈസ മരണം. അവിടെ കേറ്റ്, അവിടെ കേറ്റ്, അവിടെ കേറ്റ്.
അവിടെ കയറ്റി, ഇവിടെ മറിച്ച്.
കാല് കാല്
വാ വാ, ഈ കാര്യം
കയ്യിൽ കടിയില്ല, കയ്യിൽ മാറ്റി.
അടി കമ്പുണ്ട് കമ്പ്.
ആ പോട്ടെ പോട്ടെ കൊഞ്ഞാ.
ഇല്ല ഒഴിഞ്ഞില്ല.
വാ.
ഇത് മതി, മതി.
ആ
ആ
ആ കമ്പ് മണി കുത്തുവാ.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ ഞാനേ ഇത് ചെറിയ ചീമക്കൊന്നാ നിങ്ങൾ കരുതി.
ആ.
താത്തങ്ങോട്ട് നോട്ടോ.
എല്ലാരും ഓക്കല്ല? ആ ലൈസ, ആ കേറ. ആ അയവാ, ആ വരടാ. തയ്ച്ചടി. ആ ലൈസ, ആ ലൈസ തള്ളണം. ആ ലൈസ കേറണം. ആ ലൈസ മരണം. ആ വരടാ, വരടാ മുത്തേ. ആ തള്ളടാ, ഓയ്, തള്ളടാ മോനെ. ലൈസ മരണം.
ബിസ്മില്ലാ. ആ, വാ.
ആ ആ പോയിക്കോ.
നീ കയറി എടുത്തിട്ട് അങ്ങോട്ട്
കാലെടുത്ത് കാലെടുത്ത് അപ്പുറത്ത്.
അവിടെ ഇട്, അവിടെ ഇട്.
ഇവിടെ ഇവിടെ ഞാൻ കാല് വെച്ചിരിക്കുന്നു. നിങ്ങൾ ആട്
ഇവിടെ വിട് വിട് വിട്.
കൈ എടുക്ക്, ഇജ്ജ് കൈ എടുക്ക്. ഇജ്ജ് വിട്, ഇജ്ജ് വിട്. ആട് വാ, ആട് വാ.
എന്നാ വാ വാ.
അവിടെ നോക്ക്, ഈ കഷ്ണം കണ്ടുള്ള ബാക്കത്തെ കഷ്ണം.
ഓക്കെ
വാ വാ. ആ അവിടെ ആ പതുക്കെ പോയിക്കോ, പതുക്കെ പോയി.
ലാസ്റ്റ് തലക്ക് തലക്കേത്ത് തലക്കേത്ത്.
ഇവിടെ ഉള്ളൂല. ബിസ്മില്ല.
ഓക്കല്ല? ആ
ഓക്കെ, സെറ്റാണ്.
പിടി, പിടി, പിടി.
അപ്പൊക്കെ ഒഴിഞ്ഞിക്കണം കേട്ടാ, ഒഴിഞ്ഞിക്കണേ.
ആ ശാമ്പിക്കോ.
മെല്ലെ മെല്ലെ മെല്ലെ.
ആ ഈ സബാഷ്.
ആ അവിടെ വിട്ടാളാ. ആ ലൂസക്കാര് കാർ ലൂസ്. ആ വാ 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 വാ.
ആ ആ ഏലേ മരണം.
ബിസ്മില്ല.
ആ ലൈസ മരണം.
ആ കയറോ വിട്ടാ, ശ്രദ്ധിക്കണേ.
ആ ലൈസ തള്ളണം.
ആ വാ.
പാസ അവിടെ പാസ കേറി.
ഏ.
സത്യം പറഞ്ഞാലേ ഈ സൺസൈഡ് ഇതൊക്കെ കൂടി കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചിരുന്നു.
ഇങ്ങോട്ട് എത്തൂലെന്ന് വിചാരിച്ച.
എത്തൂലെന്നല്ല, നമ്മൾ ഒറ്റയടിക്കൊക്കെ വെക്കലൊക്കെ വലിയ പാടാവും, തെങ്ങും സാധനങ്ങളൊക്കെ കൂടി നാശമാവും. സംഭവം എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായി കയറി. ഓർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. ചെറിയ ജേസി വില ഇങ്ങോട്ട് വരുള്ളൂ. ഈ തൂക്കം ഈ പാത്തുക്കാണ്. ഈ വണ്ടിയാണെങ്കിൽ കറക്റ്റ് ഇതിനുള്ളിൽ കൂടി പോവുള്ളൂ. ആ ലോഡ് ആണ്ട് പോട്ടെ ആ സൈഡിക്ക്
വേണ്ട വേണ്ട, സൈസ് വെക്ക് വെച്ചാ.
മാറ് ബാബാ. മാഷാ എന്തായാലും ഫുള്ള് ലോഡായിട്ട് സാധനങ്ങൾ ഫുള്ള് ലോഡായി. ഇനി ഇലയും കൂടി കയറ്റാനുണ്ട് കേട്ടോ. എല്ലാം ചൊറുക്കാൻ അപ്പക്കപ്പ കയറ്റണോണ്ടാണ്, മറ്റേത് പത്തേ കിട്ടും. ഏ ഈ ഒരു കഷ്ണം എടുത്തിടാ, ഈ ഒരു തെങ്ങിൻ്റെ കഷ്ണം എടുത്തിടാ, നേരെ വണ്ടി ഫ്രണ്ട് കൊണ്ട് കയറ്റിയാണ്ട് ഇങ്ങോട്ട് കയറ്റി വെച്ചാണ്ട് ഇവിടെ ഇട്ടല്ലോ. ഇടുവാ, നിൽക്കൂല. ഏ സെറ്റല്ലേ? എൻ്റെ കണ്ണാച്ചാ പൂച്ചക്കണ്ണാണല്ലേ? ആ മുനീറാക്ക, നിങ്ങളിത് കാത്ത് നിൽക്കണ്ടോന്ന് എനിക്ക് ഉറപ്പാണ്. ഇല എങ്ങനെയുണ്ട്?
ഇല അടിപൊളിയാണ്, പിലാവിനെക്കാട്ടിയും ടോപ്പാണ് ഇല.
ഇല സൂപ്പർ ഇലയാണ്. ആടിനെ തന്നെ കൊണ്ടുകൊടുത്ത ഈ ചാക്ക്. അപ്പോൾ ആ കെട്ടിക്ക് ആ വണ്ടിക്ക് ഒരു കെട്ട് ഇല കയറി കച്ചറ സാധനങ്ങളൊക്കെ ഇവിടെ ഈരാട്ട്, ബാക്കി സാധനങ്ങളൊക്കെ കൂടി അവിടെ സൈറ്റ് അവിടെ ക്ലിയർ ഉണ്ട്, അവിടെ കൊണ്ടുപോയിടണം കേട്ടോ. ഓക്കെ, ഇവിടെ വിലാവ് ഈരുണ്ട് സാധനങ്ങളൊക്കെ. നമ്മളെ മോലാൾ ഇവിടെ എത്തിയപ്പോൾ ഇതിന് നമ്മൾ വിറകൊക്കെ ഇവിടെ ഇറക്കിക്കണേ. വണ്ടി താഴത്ത് കിട്ടാ നിങ്ങൾ, വണ്ടി താഴത്ത് കിട്ടി. അത് അത് കഷ്ണം എടുത്താണ്. ആ എടുത്തോടാ. മാറിക്കണം മാറിക്കണം കേട്ടാ, മേൽന്ന് ഒയ്യണോ? ആ മാറിക്ക് മാറിക്ക്, ചേർത്ത് മേൽന്ന് മാറി ചെങ്ങായ.
ഇല്ല ഇല്ല, അതൊന്നും വരില്ല. ആയിട്ടില്ല, വരാനായിട്ടില്ല,
മുന്നിൽ കിടണ വണ്ടി ബാക്ക് കിടണ കുറച്ച്.
വേണ്ടാന്ന്.
ആ വെയിലത്ത് കിടന്നോട്ടെ.
ആ കഷ്ണം ഹൈ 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 ആ ഒരു കഷ്ണം കൂടി ഇട്.
ഈ ഇതായിരുന്നു ഞങ്ങളെ കാലാങ്കി എങ്ങായി ഈ രണ്ട്
ആ രണ്ട് കഷ്ണം കാലാങ്കി ഞാൻ കാക്കാനോട് പറഞ്ഞു, എൻ്റെ ഒരു കാക്കാനോട് പറഞ്ഞേ, കാക്ക നിങ്ങൾ ബോഡി ഒന്ന് അടിച്ചു തരീന്ന്. കാക്ക എന്താട്ടി അതടക്കം അവിടെ ഇറക്കി വെച്ച് ഫുള്ള് വൃത്തിയാക്കി. ഞാൻ ഫുള്ള് വൃത്തിയാക്കിന്ന് പറഞ്ഞു. കാക്കാനെ പറഞ്ഞിട്ട് കാര്യ, കാക്ക ഫുള്ള് വൃത്തിയാക്കി. ബിസ്മില്ലാ.
അത് കറക്റ്റ് അളവാ.
இல்லை அங்கிட்டு நிக்கு. அடி அடிச்சா
ആയിക്കൊരം പൊടിയായിട്ടുണ്ടെന്നോ?
ആയിക്കോട്ടെ, ഇവിടെ
அதான் அடிப்ப அடிப்பிச்சா அதான் அடிப்பிச்சா.
അല്ല ഈ അടുപ്പിച്ചിട്ട് എന്താ കാര്യം? ഉള്ള പോട്ടെ ഉള്ള പോട്ടെ,
ഒരു തലാണ്ട് ഇട്ടു.
ആ ചെറുത് കൂടി
ആ പോട്ടെ പോട്ടെ പോട്ടെ, നിൽക്ക് നിൽക്കേ. ആ അല്ല ചെറുത് പോരുന്നതിന് മുന്നേ ആ വലിയ കഷ്ണം ഇതിൽ വീഴല്ലേ തോന്നണേ.
അല്ല, വലുത് മേലെ വീണോട്ടെ. ആ ചെറുത്
മേലത്ത്
ഒരു കഷ്ണം ഉണ്ടാ?
അതിപ്പോ എടുക്കാൻ പറ്റില്ല.
ഏ
അത് പിന്നെ മേലെ കൂടി ഇടാം.
പോയി കഴിഞ്ഞിട്ടാ.
അല്ല, ആ വരികയാണെങ്കിൽ ഇവിടെ ഇടുക നല്ലേ. ഇതിൽ ഗ്യാപ്പ് പോയിക്കോളൂ ഇപ്പോൾ.
അത് പിന്നെടാ, ഇത് ഇതിന്റെ മേലെ ഇരുത്തല്ലേ, അതാണ്.
ആ ആ അത് ബോ
ഇത് വേണമെങ്കിൽ ഒന്നും ഇങ്ങോട്ട് അടുപ്പിച്ചിടാം. ഏ
ആ അവിടെ നടക്കാൻ പറഞ്ഞു.
ആ എന്നാ പിന്നെ സൂപ്പറായി.
അതെ. ആ ഏല ആ ഏലം മരണം അവിടെ ഇരിക്കണം.
മാ പൈസ
അത് പോട്ടാ, ഇനി ഇതിന് പുറത്ത്
ബോഡിയാണ്ട് ഇറങ്ങൂല, വണ്ടി ഇറങ്ങൂല.
അല്ല ഇവിടെ ജാമാടോ,
വണ്ടിയൊക്കെ ഏയ് വണ്ടി ഇറങ്ങും, വണ്ടി ഇറങ്ങും.
ആ ആയിക്കോട്ടെ.
ജാമ പ്രശ്നമില്ല.
ഏയ്
ഒന്നും ഇങ്ങോട്ട് ചെറുതായിട്ട് നനക്കണ.
മനസ്സിലായി. എന്നാ പിന്നെ സുഖമായിട്ട് വണ്ടി പോരും.
ആ ജാമ ഒഴിഞ്ഞാ ജാമ ഒഴിഞ്ഞാ മതി.
ജാമ് വണ്ടി പോരും. ഇവിടെ ഇവിടെ സാപ്പിയ, ഇവിടെ ഇവിടെ സാപ്പിയ.
ആ വിട് വിട്, ആ അതിലിരുന്നോട്ടെ.
ആ വണ്ടിന് പോരുന്നാ ശരിയാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ വിട്ടോളി.
അല്ല
ആ റെഡിയാക്ക്. ആ ഗ്യാപ്പ് കണ്ട് വന്നോട്ടാ.
ഈ
ഇനി റെഡി ആയിച്ച. അല്ല, ഈ ഗ്യാപ്പ് ഇത് ഇങ്ങോട്ട് കയറിക്കോട്ടാ, മറ്റേ ഇങ്ങോട്ട് ഇടാ അടിക്ക്.
ഇനി ഗ്യാപ്പൊക്കെ
സംഭവം എന്തായാലും സെറ്റായല്ലോ മാഷാ.
ഇല തട്ടണ്ടാ. ഏയ് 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 ഇല തട്ടണ്ടാ, ഇല ആട്.
ഏ ഏല അവിടെ നോട്ടെ, ഏല അവിടെ നോട്ടെ.
ഏല ആട്ടില്ല അവിടെ നോട്ടെ.
ഷാഫിയാക്ക റാത്തല്ല മൊത്തത്തിൽ പറഞ്ഞതിനേക്കായി നൂറ് രൂപ കൂടുതൽ തന്നിട്ടുള്ളൂ.
അൽഹംദുലില്ലാ. ആ റാഹത്താണ് അൽഹംദുലില്ലാ, ഖൈറിലാകട്ടെ.
പിന്നെ ഇനിയിപ്പോൾ വെട്ടുണ്ടെങ്കിൽ പോന്നൂടാ,
ഞാൻ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നമ്മൾ റെഡിയാണ്.
സെറ്റല്ല. നമ്പർ ഒന്ന് പറഞ്ഞാണേ.
എൻ്റെ നമ്പറല്ല തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം നാല്.
ആ തൊണ്ണൂറ്റി മൂന്ന് ആ പൂജ്യം നാല്. നാളെ ഒരു യാത്ര ചെയ്തപ്പോൾ തിരക്കിലെ ആൾക്കാർ കുറേ ആൾക്കാർ വിളിച്ചും ചെയ്തില്ല. എവിടേക്ക് യാത്ര പോയി?
ആ ആ പൂനെ പോയി ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അവിടെ കൊണ്ട അത്യാവശ്യ കാര്യം ഉണ്ടായി.
പൂനേക്കാ. ആ സമയത്ത് എല്ലാവരും കൂടി വിളിച്ചേ. ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. ഓക്കെ, എന്നാൽ അടുത്ത സൈറ്റിൽ നമുക്ക് വെച്ച് കാണാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
സെറ്റ്. ഓക്കെ.
മനസ്സിലാവും.